ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ കിളിമുക്ക് ജംഗ്ഷന് സമീപം ഭൂമി കയ്യേറിയെന്നാരോപിച്ച് ബിജെപി പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷ്ണകുമാർ രാംദാസ് വിഷയാവതരണം നടത്തി.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ കിളിമുക്ക് ജംഗ്ഷനിൽ പുറമ്പോക്ക് ഭൂമി കയ്യേറിയെന്നാരോപിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ കയ്യേറ്റ പ്രദേശത്തേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ബിജെപി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
കിളിമുക്കിലെ പൈപ്പും തകർത്ത്, കിളിമുക്കിലെ പൈപ്പും തകർത്ത്, പുറമ്പോക്ക് ഭൂമികൾ കയ്യേറി, പുറമ്പോക്ക് ഭൂമികൾ കയ്യേറി. കള്ളമാഫിയ വിലസുമ്പോൾ, കള്ളമാഫിയ വിലസുമ്പോൾ കണ്ണും പൂട്ടി ഇരിക്കുകയാണ്.
ഇതെല്ലാം നശിക്കാൻ പോവുകയാണ്. ത്രിപുരയും പശ്ചിമ ബംഗാളും പോലെ സിപിഎം ഒടുങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇനി ഒരു ഭരണമോ ജനങ്ങളുടെ പേരിൽ ഒരു സ്വാധീനമോ അവരുടെ ഒരു പിന്തുണയോ ലഭിക്കില്ല എന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഗതികേടും വെപ്രാളവുമാണ് നമ്മൾ എല്ലായിടത്തും കാണുന്നത്. കിട്ടുന്നതൊക്കെ തട്ടിയെടുക്കുക. ഇപ്പൊ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി, ഇന്നിപ്പോ കേരളത്തിന്റെ സ്ഥിതി എന്താ? റോഡിന് സ്ഥലമില്ല, ഒരു പൊതുസ്ഥാപനം നിർമ്മിക്കാൻ സ്ഥലമില്ല. ഒരു പഞ്ചായത്ത് തീരുമാനിച്ചാൽ ഒരു നടപടിയിലേക്ക് പോകുമ്പോൾ അവിടെ സ്ഥലത്തിന്റെ പ്രശ്നമാണ് വളരെ ഗുരുതരമായി വരുന്നത്. അങ്ങനെ ഒരു പ്രദേശത്ത്, ഒരു ദേവികുളങ്ങര പഞ്ചായത്ത് പോലെ അത്ര വികസിതമല്ലാത്ത ഒരു പ്രദേശത്ത് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഭൂമി, കേരളത്തിന്റെ കാര്യം നമുക്കെല്ലാം അറിയാം, ടൂറിസം രംഗത്ത് വലിയ സാധ്യതകളുള്ള ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന ഒരു സംസ്ഥാനം, അവിടെ ആ തരത്തിലുള്ള വലിയ സാധ്യതകളുള്ള ഒരു പ്രദേശത്ത് ആ വരുമാനം പഞ്ചായത്തിന് ലഭിക്കേണ്ട ആ പഞ്ചായത്തിന്റെ സ്വത്ത് അത് തട്ടിയെടുക്കാൻ വേണ്ടി സിപിഎം നടത്തുന്ന ഇതുപോലെ ഹീനമായ നടപടികൾ, അതിനെല്ലാ സപ്പോർട്ടും കൊടുക്കുന്ന കേരളത്തിലെ പോലീസ്, ഭരണ സംവിധാനം, റവന്യൂ വകുപ്പ്.
ആലപ്പുഴ ജില്ലാ കളക്ടർ ശ്രീമതി അനുപമ ചുമതല വഹിക്കുന്ന കാലഘട്ടത്തിൽ കായംകുളം കായൽ ഡ്രഡ്ജ് ചെയ്ത് ദേവികുളങ്ങര പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പുറമ്പോക്കിൽ മണ്ണ് ഏതാണ്ട് 10-400 ലോഡ് മണ്ണ് അവിടെ ശേഖരിച്ചു വെച്ചിരുന്നതാണ്. ഇപ്പോഴും നിങ്ങൾ നോക്കിയാൽ അതിന്റെ ഒരു ഭാഗം അവിടെ ഉണ്ട്. അപ്പം ആ മണ്ണ് വലിച്ചു നിരത്തി ഇന്നൊരു കൂന മാത്രം അവശേഷിക്കുന്നു. പിന്നെ ചില ആളുകൾക്ക് ഒരു സംശയം, ഇവിടെ റോഡുണ്ടായിരുന്നോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതിന്റെ രേഖ ഞങ്ങൾ തരാൻ തയ്യാറാണ്.
ദാ ഈ കാണുന്ന ഗേറ്റ് മുതൽ തെക്കോട്ട് ദേവികുളങ്ങര പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ പറയുന്നത് കിളിമുക്കേൽ കടവ് 150 മീറ്റർ റോഡുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് ആ റോഡ് കാണാനില്ല.
പഞ്ചായത്ത്, റവന്യൂ, പോലീസ് അധികാരികൾക്ക് പരാതി നൽകിയിട്ട് യാതൊരു ഫലവുമില്ലെന്ന് നേതാക്കൾ ആരോപിച്ചു. മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് വിഷയാവതരണം നടത്തി. കണ്ടല്ലൂർ സുധീർ, ആർ രാജേഷ്, പാലമുറ്റത്ത് വിജയകുമാർ, കൃഷ്ണകുമാർ, എസ് ദേവരാജൻ, സദാശിവൻ, കണ്ടല്ലൂർ പ്രദീപ്, ധനഞ്ജയൻ, ശ്രീദേവി, മിനി രാജൻ, ശ്രീലത, പ്രശാന്ത്, രാജേന്ദ്രൻ, പ്രസാദ്, അജിത എന്നിവർ സംസാരിച്ചു. CD net news, Devikulangara.